മുഖ്യാതിഥി മിസ് ഹർഷ ശ്രീകാന്ത്, ഇന്ന് ഇവിടെ യൂറോപ്പിന്റെ ഹൃദയഭൂമിയിലൂടെ എന്ന ഗ്രന്ഥം പ്രകാശിതമാവുകയാണ്. ആ സുന്ദരമായ കൃതിയുടെ കർത്താവ് ശ്രീ Aniyan Thalayattumpilly, college vice principal ആദരണീയനായ റവറന്റ് ഡോക്ടർ സാൽവിൻ കാപ്പിൽപ്പറമ്പിലച്ച, തോമസ് കറിയ സാറേ, അഞ്ജു മിസ്, ഏറ്റവും ബഹുമാന്യരായ അധ്യാപകരെ, വിദ്യാർത്ഥികളെ, തോമസ് കറിയ സാർ ഇപ്പോൾ വളരെ അത്ഭുതാവഹമായ ഒരു പ്രസംഗം നടത്തി, ചുരുങ്ങിയ വാക്കുകളിൽ. പക്ഷെ നമ്മുടെ കോളേജ് ഏത് സുന്ദരമായ അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് അദ്ദേഹം വർണ്ണിച്ചു. നമ്മളൊരു ഒരു സാംസ്കാരികമായ കുതിച്ചുചാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന കാലമാണ്. നമുക്കറിയാം, ആളുകൾക്ക് ഡിജിറ്റൽ ലോകത്തേക്ക് ചുവടുവെച്ചതിന് ശേഷം പിന്നെ പുസ്തകവും പ്രകൃതിയും രണ്ട് മേഖലകളും, സത്യം പറഞ്ഞാൽ ഞാനൊരു സാഹിത്യ അധ്യാപകനാണ്, ഇവിടെ സാഹിത്യ അധ്യാപകരുണ്ട്, വൈസ് പ്രിൻസിപ്പൽ സാഹിത്യ അധ്യാപകനാണ്. പക്ഷെ നിർഭാഗ്യവശാൽ നമ്മൾ സാഹിത്യ അധ്യാപകർ ഉൾപ്പെടെ സാഹിത്യത്തെ മറന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഒപ്പം പ്രകൃതിയെ അടുത്തറിയുക. ഞാൻ യാത്രകളെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ശ്രീ Aniyan Thalayattumpilly ഈ രണ്ട് മേഖലകൾ, പ്രകൃതിയെ തൊട്ടറിയുക, അതിലൂടെ സാഹിത്യത്തിലേക്ക് കടന്നു പോവുക, അതൊരു വളരെ സുന്ദരമായ ഒരു ഒരു കോമ്പിനേഷനാണ്. നമുക്ക് അത് അത്ര എളുപ്പത്തിൽ ചിന്തിച്ച് മനസ്സിലാക്കാവുന്ന ഒരു കാര്യമല്ല. അദ്ദേഹം എന്റെ നാട്ടുകാരനാണ്. എനിക്ക് വളരെ അഭിമാനത്തോടെയും അഹങ്കാരത്തോടെയും പറയാം, അദ്ദേഹത്തിന്റെ വീടിന്റെ വളരെ തൊട്ടടുത്താണ് ഞാൻ വസിക്കുന്നത്. ആഹ് അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും എനിക്ക് തോന്നി, കുറിച്ചിത്താനത്തൊക്കെ വസിച്ചതുകൊണ്ട്, എന്റെ മൂല കുടുംബം കുറിച്ചിത്താനത്താണ്. അപ്പോൾ കുറിച്ചിത്താനത്ത് വസിക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും സാഹിത്യകാരന്മാരൊക്കെ ആയി മാറിയേ പറ്റൂ എന്നാണ് തോന്നുന്നത്. ആ പ്രദേശത്തിന്റെ ഭംഗി അത്രയും വലുതാണ്. അവിടെ കുറെ വലിയ സുന്ദരമായ മലകളും പ്രകൃതി ഭംഗി നിറഞ്ഞ പ്രദേശങ്ങളും ഒക്കെയുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹം അവിടെ ജനിച്ചു വളർന്ന് പിന്നീട് ലോകത്തിന്റെ പല ഭാഗങ്ങളിലേക്ക് യാത്ര ചെയ്ത്, യൂറോപ്പിന്റെ ഹൃദയഭൂമിയിലൂടെയൊക്കെ യാത്ര ചെയ്ത് ലോകത്തെ തൊട്ടറിഞ്ഞ് രചിച്ച കൃതിയാണ്. ഞാൻ ആ കൃതിയിലൂടെ ഒന്ന് പെട്ടെന്ന് കടന്നുപോയി. സുന്ദരമായ ചിത്രങ്ങളും നല്ല വർണ്ണനകളും ഒക്കെ ഒത്തിണങ്ങിയ ഒരു ഗ്രന്ഥം. ഒപ്പം തോമസ് കറിയ സാർ ഇപ്പൊ പറഞ്ഞ കാനന ക്ഷേത്രം എന്ന് പറയുന്ന പ്രകൃതിയെ ഉപാസിക്കുന്ന ഒരു സ്ഥലം, ഇതെല്ലാം ചേർന്ന ആ, ഒരു കാര്യങ്ങൾക്കൊക്കെ ഉടമയായ ഒരു വ്യക്തിയാണ് നമുക്ക് പുസ്തക രചയിതാവായിട്ട് കിട്ടിയിരിക്കുന്നത്. ഞാൻ ഉപയോഗിച്ച വാക്ക് ആരാച്ചാർ എന്ന നോവലിലേതാണ്, ഈ സ്വാഭിമാനത്തിന്റെ കഥ. ഇപ്പൊ നമ്മൾ കെ ആർ മീര ഉപയോഗിച്ചിരുന്നത് അതും ഇതുപോലെ തന്നെ പെൺമയുടെ ഒരു ശക്തിയുടെ കഥ പറയുന്ന നോവലാണ്. ഇപ്പൊ ഇവിടെ ആ, മിസ് ഹർഷ ശ്രീകാന്ത് ഇതിനു മുമ്പ് ഈ കോളേജിൽ വന്നിട്ടുണ്ട്. അത് കൊമേഴ്സിന്റെ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ടാണ്. ആ കൊമേഴ്സിലെ അധ്യാപകർ എന്നോട് പറഞ്ഞു, അതീവ ബുദ്ധിമതിയായ ഒരു പെൺകുട്ടിയാണ്.
മിസ് ക്വീവർ ഇന്ത്യ എന്നൊക്കെ പറയുമ്പോൾ ആളുകളുടെ മനസ്സിൽ പെട്ടെന്ന് വരുന്നത് സൗന്ദര്യം എന്ന് പറയുന്ന ഒരു സങ്കല്പം മാത്രമാണ്. പക്ഷെ നമുക്ക് സൗന്ദര്യത്തിന്റെ തലങ്ങൾ വളരെ വലുതാണ്. ഞങ്ങളൊക്കെ ലാവണ്യശാസ്ത്രം പഠിപ്പിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ ലാവണ്യശാസ്ത്രത്തിൽ നമ്മൾ ഒട്ടേറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇന്ത്യൻ ഈസ്തറ്റിക്സ് ഞാൻ ഒത്തിരിയേറെ വർഷങ്ങളായിട്ട് കൈകാര്യം ചെയ്യുന്ന മേഖലയാണ്. അപ്പോ നമ്മൾ ഈ ലാവണ്യത്തിന്റെ തലങ്ങളെ കുറിച്ച് പറയുമ്പോൾ തീർച്ചയായിട്ടും ലാവണ്യത്തിൽ ഈ പറയുന്ന തലങ്ങൾ നമ്മുടെ ശരീരത്തിന്റെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള കഴിവുകളല്ല. വേദങ്ങളുടെ കാലം മുതൽ വാക്കുകളുടെ ശക്തിയെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. മന്ത്രങ്ങളെ കുറിച്ചൊക്കെ പറയുമ്പോൾ മന്ത്രം എന്ന് പറയുന്നത് വാക്കിന്റെ ശക്തിയാണ്, വെറും ശക്തിയല്ല, വാക്കിന്റെ ഉച്ചാരണത്തിന്റെ ശക്തിയാണ്. വാക്ക് വെറുതെ പറയാൻ ആർക്കും സാധിക്കും, പക്ഷേ വാക്ക് പറയേണ്ടതുപോലെ പറയാനായിട്ട് സാധിക്കുന്ന ആളുകൾ. അപ്പൊ ഈ ഹർഷ ശ്രീകാന്ത് എന്ന നമ്മുടെ മുന്നിലുള്ള വിശിഷ്ടാതിഥിയെ കുറിച്ച് കൊമേഴ്സിലെ അധ്യാപകർ പറഞ്ഞത് അതീവ ബുദ്ധിമതിയായ പെൺകുട്ടി, അതിസുന്ദരമായിട്ട് സംസാരിക്കുന്ന ഒരു പെൺകുട്ടി, കുട്ടികളെ അങ്ങേയറ്റം മോട്ടിവേറ്റ് ചെയ്യാൻ കഴിവുള്ള ഒരു വ്യക്തി എന്നൊക്കെയുള്ള രീതിയിലാണ്. തീർച്ചയായിട്ടും ഒരു വളരെയേറെ ആംബിഷ്യസ് ആയ, ആസ്പയറിംഗ് ആയ ഒരു വ്യക്തിക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുന്ന ഒരു മേഖലയാണ്. ആ മേഖലയിലൂടെ കടന്നു പോവുകയും ഒപ്പം തന്റെ കഴിവുകൾ, നമുക്കറിയാം, ഒരു മത്സരത്തിൽ ജയിക്കണമെന്നുണ്ടെങ്കിൽ വെറുതെ ചെന്ന് ഒരു റാമ്പിൽ കയറി അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ നമ്മളെ അവതരിപ്പിച്ചതുകൊണ്ട് മാത്രം ഒരാൾക്ക് ഇത്തരത്തിലുള്ള സമ്മാനങ്ങൾ കിട്ടില്ല. അവിടെ പലതരത്തിൽ വ്യക്തിത്വത്തെ അളക്കുന്ന മാനദണ്ഡങ്ങളുണ്ട്. അപ്പൊ അതിലൂടെ എല്ലാം കടന്നു പോയതിനു ശേഷമാണ് ഈ ഒരു പദവിയിൽ എത്തിച്ചേരുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തിയെ നമുക്ക് നമ്മുടെ മുഖ്യാതിഥിയായിട്ട് ലഭിച്ചിട്ടുണ്ട്. വളരെ അപൂർവമായ ഒരു ഒരു സമ്മേളനമാണ്, പല കാര്യങ്ങളും ഒത്തുചേരുന്ന ഒരു മേളനം. അത്തരത്തിലൊരു വേദി നമുക്ക് ലഭിച്ച നമ്മുടെ അക്ഷരോത്സവത്തിന്റെ ഭാഗമായിട്ട് തീർച്ചയായിട്ടും ഇവിടെ വിശിഷ്ടാതിഥികൾ പലരുണ്ട്, ഇതിന്റെ ഓർഗനൈസേഴ്സ് ആയിട്ടുള്ള ആളുകളുണ്ട്, വൈസ് പ്രിൻസിപ്പലും നമ്മുടെ പബ്ലിക്കേഷൻ ഡയറക്ടർ തോമസ് ഗ്രേ സാറൊക്കെ ഉൾപ്പെടുന്ന ആളുകൾ. ഇവരെല്ലാവരും ചേർന്നിട്ടാണ് ഈ പ്രോഗ്രാം അവതരിപ്പിക്കുന്നത്. നമ്മുടെ ഈ പ്ലാറ്റിനം ജൂബിലി എക്സിബിഷൻ, അതിന്റെ ഒരു തലം അവിടെ എക്സിബിഷനായിട്ട് നടക്കുന്നുണ്ട്. പക്ഷെ അതിനേക്കാൾ കൂടുതൽ കലാലയം എന്ന നിലയിൽ നമ്മൾ വിദ്യ കൈകാര്യം ചെയ്യുന്ന ആളുകളാണ്, വിദ്യാക്ഷേത്രമാണ്, സരസ്വതി ക്ഷേത്രമാണ്. അപ്പൊ അതിന്റെ ഒരു തലത്തിൽ നിൽക്കുമ്പോൾ നമ്മുടെ എക്സിബിഷന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വേദി ഇത് തന്നെയാണ്. ഇവിടെ പുസ്തകങ്ങളുണ്ട്, പുസ്തക പ്രകാശനം നടക്കുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് വളരെയേറെ കഴിവുള്ള യുവത്വത്തിന്റെ പ്രതീകമായിട്ടുള്ള ഒരു മുഖ്യാതിഥിയുണ്ട്. അത്തരത്തിലുള്ള അതീവ സുന്ദരമായ ഈ പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിക്കുന്നതിനുള്ള എല്ലാ സന്തോഷവും ഇതിന്റെ സംഘാടകർക്കുള്ള എല്ലാ അഭിനന്ദനവും. നമുക്കിനി മുന്നോട്ടുള്ള നമ്മുടെ രണ്ട് മുഖ്യ പ്രസംഗകർ അവരവരുടെ ചിന്തകൾ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കും. അവരുടെ ആ വാക്കുകൾക്ക് വേണ്ടി കാതോർത്തുകൊണ്ട് ഈ പ്രോഗ്രാമിന് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you very much.